ഹായ്. ഇന്നേ അമ്മ കണ്ടപ്പോൾ ഒരാഗ്രഹം ചമ്മന്തി അരയ്ക്കാന്ന്. ചോറിന് കറിയില്ല, അങ്ങനെ വിചാരിച്ച് ചമ്മന്തി അരയ്ക്കാന്ന്. മിക്സി ഉണ്ട്, കറണ്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അമ്മ കണ്ടപ്പം വിചാരിച്ച ഒരു നൊസ്റ്റാൾജിയ. കൊച്ചി കൊച്ചിലേക്ക് അരച്ചിട്ടുണ്ട്.
നാളെ കൈ എഴക്കണമെന്ന് തോന്നിയില്ല.
ഇപ്പം അരച്ചിട്ടൊക്കെ കുറേ ആയി. ഇപ്പോഴൊക്കെ അമ്മിയിലല്ലേ അരയ്ക്കുന്നത്. അങ്ങനെ എന്തായാലും ഇത് പൊടി പിടിച്ചിടക്കാണ്. അരയിലൊന്നും ഇവിടെ ഇല്ലായിരുന്നു, എല്ലാം മിക്സിയിലാണ്. അങ്ങനെ കണ്ടപ്പോൾ ഒരാഗ്രഹം തോന്നി. അങ്ങനെ കണ്ട തേങ്ങ തിരുകി കുറച്ച് മുളക് പൊടി ഇട്ട് കുറച്ച് പുളി, കൊച്ചുള്ളി, ഇനി ഉപ്പും കൂടെ ഇടണം. അപ്പം എന്തായാലും ഇവിടെ എന്തായാലും ക്ലീൻ ആക്കിയിട്ടുണ്ട്, ഓക്കെ ആക്കി. എന്തായാലും ഇത് ഒരുപാട് അരച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇതിൽ ഇവിടെ നല്ല കറക്റ്റ് ലെവലിനിരിക്കുകയാണ്. ചിലതൊക്കെ കണ്ട് ഇവിടെ കൊണ്ടൊക്കെ കുഴിഞ്ഞിരിക്കുന്നതാണ് അമ്മി. ഒരു അതൊക്കെ ഒരുപാട് അരച്ചിട്ടുള്ളതാണ്. ഇത് ഒരുപാട് അരച്ചില്ല. ഇപ്പം ഞാൻ നഗരൂര് എൻ്റെ അമ്മ താമസിക്കുന്ന വീട്ടിൽ വന്നതാണ്. അവിടെ ഉള്ളു, എൻ്റെ വീട്ടിലില്ല. ഞാൻ ഇപ്പം താമസിക്കുന്ന വീട്ടിൽ അമ്മിയില്ല, മിക്സിയേ ഉള്ളൂ. അപ്പം എന്തായാലും അരച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കുറേ ആയി അരച്ചിട്ട്, മറന്നുപോയാൽ എന്തോ. എന്തായാലും അരച്ചു നോക്കാം. ഓക്കെ, ഇങ്ങനെയൊക്കെ തന്നെ എന്തോ അമ്മിയിൽ അരയ്ക്കണത്, മറന്നുപോയി. അത് ഇതൊന്നേ കല്ല്. അയ്യോ, തെറിച്ച് തെറിച്ച് പോയി. പയ്യെ ചതയ്ക്കണം. ഓക്കെ, അയ്യോ കൈ പോവും എന്തോട്ടാ, നല്ല വെയിറ്റ് ഉണ്ട്.
ഞാൻ മുരിങ്ങയൊക്കെ വേണോ? മുരിങ്ങ മുരിങ്ങക്കായി വേണോ?
ഓ മുരിങ്ങയൊക്കെ വേണ്ട, മോദിക്കണ മുരിങ്ങയൊക്കെ വേണമെന്ന്. ചമ്മന്തിക്കല്ല കേട്ടാ, ഞാൻ അങ്ങ് വീട്ടിൽ പോകണം. അപ്പോൾ വീട്ടിൽ പോകുമ്പോൾ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോകാനുള്ള സ്റ്റോക്കുകളൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ മുരിങ്ങയൊക്കെ വേണമെന്ന്. ഓക്കെ, ഇനി ഇത്തിരി പുളി എടുക്കാമേ. അയ്യോ പുളിയല്ല, ഉപ്പ്, കുറച്ചുപ്പ്, കുറച്ച് തേങ്ങയല്ലേ ഉള്ളു. ആ ഇത് മതി. എന്നിട്ട് ഇതും കൂടെ ഇട്ട് ചമ്മന്തിക്കൊന്ന് ചതച്ചെടുക്കുകയേ ഉള്ളൂ. കയ്യിലൊക്കെ ഇവിടെ കപ്പും വെള്ളം വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ കിടക്കണം. മുളക് പൊടി ഇത്തിരി കുറവാണെന്ന് തോന്നുന്നു, കളറ് കുറവ്. ഇനി കാണും കേട്ടോ.
നിന്നെ ഗോവയ്ക്ക് വേണോ?
കുറച്ച് വേണം, മതി. ഓക്കെ ആയി. ഇനി ഇനി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കും. കണ്ടോ? ഓക്കെ, ഇനി ഓർമ്മ ഉണ്ട് കേട്ടോ, ഇങ്ങനെ വഴിച്ചെടുക്കണം.
ഇവിടെ ഇന്ന് അമ്പത് രൂപ.
ആ ഓക്കെ ആയിട്ടുണ്ട്. ഇതാ ചമ്മന്തി റെഡി. രണ്ട് പേർക്കുള്ളതുണ്ട്. ഇപ്പം എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളി. ഞാൻ വിചാരിച്ച് കറക്റ്റായി വരൂലെന്ന്.
ഉം.
കണ്ടോ, ബോള് പോലെ ആക്കി. അപ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇതേപോലെ അമ്മിയിൽ അരച്ചായിരുന്നു ചമ്മന്തി ആയിരുന്നത്. ചമ്മന്തിയും മുട്ട പൊരിച്ചതും ചോറും സൂപ്പറായിരുന്നു. അമ്മിക്കല്ല് കഴുകി കേട്ടോ, കഴുകിയിട്ടില്ലെങ്കിലേ ഉമ്മ ശരിയാക്കും. ഉമ്മ മിക്സിയിൽ ചമ്മന്തി അരയ്ക്കാൻ പറഞ്ഞതാ. എന്നിട്ട് ഞാൻ അമ്മിനെ അമ്മിയിലെ അരയ്ക്കണോളെന്നും പറഞ്ഞ് എടുത്തതാ.
നീ തരുവോ?
എന്തായാലും വൃത്തിയായി. ഇനി അവർക്ക് വേണമെങ്കിലും അരയ്ക്കാം, കുഴപ്പമില്ല.
നീ തരൂലേ?
സൂപ്പറായി. ഇപ്പൊ ആരും അങ്ങനെ അമ്മിയിലൊന്നും അരയ്ക്കൂലെന്നാണ് തോന്നുന്നത്. എല്ലാവരും എല്ലാവരുടെ വീട്ടിലും മിക്സി ഉണ്ടല്ലോ, എല്ലാവരും മിക്സിയിൽ തന്നെ അരയ്ക്കുന്നത്. എന്തായാലും ആരെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ അമ്മിയുള്ളവരൊക്കെ. നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മിയിൽ അരയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ചമ്മന്തിക്ക്. അപ്പോൾ ഓക്കെ, ശരി, ടാറ്റാ.